Welcome to Rhythm of Learning. ഇന്ന് ബയോളജി അല്ലെങ്കിൽ ജീവശാസ്ത്രത്തിലെ മനുഷ്യ ശരീരം എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ അസ്ഥിവ്യവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അസ്ഥികളുടെ എണ്ണം, കണങ്കാലിലെ അസ്ഥികള്, കയ്യിലെ അസ്ഥികൾ, അങ്ങനെയൊക്കെ പറഞ്ഞ മുത്തുച്ചിരട്ടയുടെ ശാസ്ത്രീയ നാമം, ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ല്, അങ്ങനെയൊക്കെ പറഞ്ഞ പലപ്പോഴും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് കാണാറുണ്ട് ഇല്ലേ? അല്ലെങ്കിൽ മുഖത്തിലെ അസ്ഥികളുടെ എണ്ണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടില്ലേ? ചെവിയിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പൊ അസ്ഥി വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അസ്ഥികളെ കുറിച്ചുള്ള പഠനം നമ്മൾ പഠിക്കണം. അസ്ഥികളെ കുറിച്ചുള്ള പഠനത്തെ ഓസ്റ്റിയോളജി എന്നാ വിളിക്കുക. അസ്ഥികളെ കുറിച്ചുള്ള പഠനത്തെ എന്താ വിളിക്കുക? ഓസ്റ്റിയോളജി. അസ്ഥികളെ കുറിച്ചുള്ള പഠനത്തെ വിളിക്കുന്നത് ഓസ്റ്റിയോളജി എന്നാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, അസ്ഥികളെ കുറിച്ചുള്ള പഠനം എന്താണ്? ഓസ്റ്റിയോളജി എന്നാണ്. മനുഷ്യ ശരീരത്തില് ആകെ എത്ര അസ്ഥികളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 206 അസ്ഥിയാണ്. സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. എന്നാൽ നവജാത ശിശുക്കളിൽ എത്ര അസ്ഥിയുണ്ട് എന്ന് ചോദിക്കുകയാണ്. നവജാത ശിശുക്കളിലെ അസ്ഥികളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ 300 അസ്ഥി പറയും. എത്ര ഉണ്ട്? 300 എണ്ണമാണ് പറയേണ്ടത്. അപ്പൊ എന്താ പറഞ്ഞ? അസ്ഥികളെ കുറിച്ചുള്ള പഠനത്തെ ഓസ്റ്റിയോളജി എന്ന് വിളിക്കണു അല്ലെ? അസ്ഥിയെ കുറിച്ചുള്ള പഠനത്തെ എന്താ വിളിക്കണേ? ഓസ്റ്റിയോളജി എന്നാ വിളിക്കണേ. മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥിയുണ്ട്? 206 അസ്ഥിയുണ്ട്. നവജാത ശിശുക്കളിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 300 എണ്ണാണ്. മനുഷ്യ ശരീരത്തില് ഏറ്റവും വലിയ അസ്ഥി എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി എന്ന് പറയുന്നത് തുടയിലെ എല്ലിനെയാണ്. അതിനെ നമ്മൾ ഫീമർ എന്ന് വിളിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയിലെ എല്ലായ ഫീമർ ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലാണ് അഥവാ ഫീമർ. ഏറ്റവും ചെറിയ അസ്ഥി, ഏറ്റവും ചെറിയ അസ്ഥി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം നിങ്ങൾ എന്ത് പറയണം? സ്റ്റേപ്പിസ് ആണ്. ചെവിയിലെ സ്റ്റേപ്പിസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. ഇനി സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് മനുഷ്യ ശരീരത്തിൽ ഈ അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യ ശരീരത്തിൽ അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കാൽസ്യം ഫോസ്ഫേറ്റ്, കാൽസ്യം ഫോസ്ഫേറ്റ്, അതുപോലെ തന്നെ കാൽസ്യം കാർബണേറ്റ് എന്നിവ കൊണ്ടാണ്. അപ്പൊ കാൽസ്യം ഫോസ്ഫേറ്റ്, കാൽസ്യം കാർബണേറ്റ് എന്നിവ കൊണ്ടാണ് മനുഷ്യ ശരീരത്തിൽ അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം ഫോസ്ഫേറ്റ്, കാൽസ്യം കാർബണേറ്റ് എന്നിവ കൊണ്ടാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയിലെ അസ്ഥിയായ ഫീമർ ആണ്. നവജാത ശിശുക്കളിലെ അസ്ഥികളുടെ എണ്ണം 300 ആണ്. സാധാരണ ഒരു മനുഷ്യന്റെ, പ്രായപൂർത്തിയായ മനുഷ്യന്റെ ആണെങ്കിൽ എത്രയാണ് അസ്ഥികൾ? 206 ആണ്. അസ്ഥികളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഓസ്റ്റിയോളജി എന്ന് വിളിക്കുന്നു. ഇനി അസ്ഥികളുടെ വളർച്ചയ്ക്ക് അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഒക്കെ ആവശ്യമായ ജീവകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവകം ഡി ആണ്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ജീവകത്തിന്റെ പേര് ജീവകം ഡി ആണ്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാലോ എന്ത് ലോഹമാണ് അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹം? കാൽസ്യമാണ്. അപ്പൊ അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ലോഹം കാൽസ്യവും അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ജീവകം ഡിയും കാൽസ്യം എന്ന് പറയുന്നത് ലോഹവും അസ്ഥികളുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത് എന്ന് ചോദിച്ചാൽ ഓക്സിജനും പറയും. അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ലോഹം കാൽസ്യമാണ്. അസ്ഥികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ആവശ്യമായിട്ടുള്ള ജീവകം ജീവകം ഡി ആണ്. ഇനി അടുത്തത് മുട്ടുചിരട്ട. നമ്മുടെ മുട്ടുചിരട്ടയുണ്ടല്ലോ, മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമം എന്ത് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ് പാറ്റല്ല എന്നാണ്. പാറ്റല്ല എന്നുള്ളതാണ് മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമം. മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമത്തിന് എന്ത് വിളിക്കുന്നു? പാറ്റല്ല എന്ന് വിളിക്കുന്നു. മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമം എന്താണ്? പാറ്റല്ല എന്നാണ്. ക്ലിയർ ആയില്ലേ? ഇനി നമ്മുടെ കാലിലെ കണങ്കാലിലെ അസ്ഥികൾ ഏതൊക്കെയാണ്? കണങ്കാലിലെ അസ്ഥികളെ നമ്മൾ വിളിക്കുന്നു ടിബിയ, ഫിബുല. കണങ്കാലിലെ അസ്ഥികൾ ഏതൊക്കെയാണ്? ടിബിയയും ഫിബുലയുമാണ്. നമ്മുടെ കണങ്കാലിലെ അസ്ഥികൾ ഏതൊക്കെയാണ്? ടിബിയ, ഫിബുല തുടങ്ങിയവയാണ്. അപ്പൊ ടിബിയ, ഫിബുല തുടങ്ങിയവ കണങ്കാലിലെ അസ്ഥികളാണെങ്കിൽ കണങ്കൈയിലെ അസ്ഥികൾ, കണങ്കൈയിലെ അസ്ഥികൾ ഏതൊക്കെയാണ്? റേഡിയസ്, അൾന തുടങ്ങിയവയാണ്. അപ്പൊ റേഡിയസ്, അൾന എന്നിവ കണങ്കൈയിലെ അസ്ഥികളാണെങ്കിൽ ടിബിയ, ഫിബുല തുടങ്ങിയവ അൾന ട്ടോ, സോറി, കണങ്കൈയിലത് അൾനയാണ്. റേഡിയസും അൾനയുമാണ്, അൾന. അപ്പൊ ശ്രദ്ധിച്ചേ, കണങ്കാലിലെ അസ്ഥികൾ എന്ന് പറയുന്നത്, കണങ്കാലിലെ അസ്ഥികൾ എന്ന് പറയുന്നത് ടിബിയ, ഫിബുല. കണങ്കൈയിലെ അസ്ഥികൾ എന്ന് പറയുന്നത് റേഡിയസ്, അതുപോലെ തന്നെ അൾന തുടങ്ങിയവയാണ്. ഇനി നമ്മുടെ വിരലിലെ അസ്ഥികൾ ഏതൊക്കെയാണ്? വിരലിലെ അസ്ഥികളാണ് ഫലാഞ്ചസ്. വിരലിലെ അസ്ഥികൾ ഏതാണ്? ഫലാഞ്ചസ് ആണ്. അപ്പോ ഇത്രയും കാര്യം എന്ന് പറഞ്ഞ മക്കളെ, അസ്ഥികളെ കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജിയാണ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ 206 ആണ്. നവജാത ശിശുക്കളിലെ അസ്ഥികളുടെ എണ്ണം 300 ആണ്. ഏറ്റവും വലിയ അസ്ഥി ഫീമർ ആണ്. ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പീസ് ആണ്. അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം ഫോസ്ഫേറ്റും കാൽസ്യം കാർബണേറ്റും കൊണ്ടാണ്. അസ്ഥികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ആവശ്യമായ ജീവകം ജീവകം ഡി ആണ്. ലോഹം കാൽസ്യമാണ്. അസ്ഥികളിൽ കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്.
മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമം പാറ്റല്ല എന്നാണ്. കണങ്കാലിലെ അസ്ഥികൾ ടിബിയ, ഫിബുല. കണങ്കൈയിലെ അസ്ഥികൾ റേഡിയസ്, അൾന. വിരലിലെ അസ്ഥി ഏതാണ്? ഫലാഞ്ചസ് ആണ്. വിരലിലെ അസ്ഥി ഏതാണ്? ഫലാഞ്ചസ് ആണ്. ഇനി അസ്ഥിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ ഏതൊക്കെയാണ്? നമുക്ക് അസ്ഥിയെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതണം ഓസ്റ്റിയോപോറോസിസ്. എന്താണ് അസ്ഥിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ഓസ്റ്റിയോപോറോസിസ്. അസ്ഥിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ഓസ്റ്റിയോപോറോസിസ് എന്നത്. അടുത്തത് ആർത്രൈറ്റിസ്. അടുത്ത അസ്ഥിയെ ബാധിക്കുന്ന രോഗമാണ് ആർത്രൈറ്റിസ് എന്നത്. അപ്പൊ ആർത്രൈറ്റിസ് അസ്ഥിയെ ബാധിക്കുന്ന രോഗമാണ്. അടുത്തത് റിക്കറ്റ്സ്. ഏതാണ്? റിക്കറ്റ്സ് അസ്ഥിയെ ബാധിക്കുന്ന രോഗമാണ്. ഓസ്റ്റിയോമലേഷ്യ, ഓസ്റ്റിയോപോറോസിസ് പോലെ തന്നെ ഓസ്റ്റിയോമലേഷ്യ ഇതൊക്കെ തന്നെ അസ്ഥിയെ ബാധിക്കുന്ന രോഗങ്ങളാണ്. ഓസ്റ്റിയോപോറോസിസ്, ഓസ്റ്റിയോമലേഷ്യ, ആർത്രൈറ്റിസ്, റിക്കറ്റ്സ് തുടങ്ങിയവ അസ്ഥികളെ ബാധിക്കുന്ന അല്ലെങ്കിൽ അസ്ഥിയെ ബാധിക്കുന്ന രോഗങ്ങളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അസ്ഥി ബാങ്ക്, ഇന്ത്യയിൽ ആദ്യമായി അസ്ഥി ബാങ്ക് ആരംഭിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി അസ്ഥി ബാങ്ക് ആരംഭിച്ചത് എവിടെയാണ്? ചെന്നൈയിലാണ്. ഇനി അടുത്തത് മനുഷ്യ ശരീരത്തിന്റെ ചട്ടക്കൂടായി, മനുഷ്യ ശരീരത്തിന് മനുഷ്യനെ എങ്ങനെ പിടിച്ചു നിർത്തുന്നത്, മനുഷ്യ ശരീരത്തിന്റെ ചട്ടക്കൂടായി പ്രവർത്തിക്കുന്ന അസ്ഥി വ്യവസ്ഥയെ നമ്മൾ അക്ഷാസ്ഥികൂടം എന്ന് വിളിക്കുന്നു. മനുഷ്യ ശരീരത്തിന്റെ ചട്ടക്കൂടായി വർത്തിക്കുന്ന അസ്ഥി വ്യവസ്ഥയെ അക്ഷാസ്ഥികൂടം എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? അക്ഷാസ്ഥികൂടം എന്ന് വിളിക്കുന്നു. മനുഷ്യ ശരീരത്തിന്റെ സഞ്ചാരത്തിന് സഹായിക്കുന്ന അസ്ഥി വ്യവസ്ഥയെ അനുബന്ധ അസ്ഥികൂടം എന്ന് വിളിക്കുന്നു. അപ്പൊ മനുഷ്യ ശരീരത്തിന്റെ അനുബന്ധ അസ്ഥികൂടവും അക്ഷാസ്ഥികൂടവും പ്രധാനപ്പെട്ടത് നമ്മുടെ എന്താ പറയുന്നത്, നമ്മളെ ആ ചട്ടക്കൂടായി നിർത്തുന്നത് അക്ഷാസ്ഥികൂടവും സഞ്ചാരത്തിന് സഹായിക്കുന്നത് അനുബന്ധ അസ്ഥികൂടവുമാണ്. ക്ലിയർ ആയില്ലേ? അനുബന്ധ അസ്ഥികൾ എന്ന് പറഞ്ഞാൽ കൈകാലുകളിലെ അസ്ഥികള്, തോളല്, ഇടുപ്പല് അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അനുബന്ധ അസ്ഥികൾ എന്ന് വിളിക്കുന്നത്. എന്നാൽ അക്ഷാസ്ഥികൾ എന്ന് പറഞ്ഞാലോ തലയോട്ടി, നട്ടെല്ല്, മാറല്, വാരിയല്, അതൊക്കെയാണ് എന്ത് മനുഷ്യ ശരീരത്തിലെ അക്ഷാസ്ഥികൂടത്തിലെ അക്ഷീയസ്ഥികൾ എന്ന് പറയുന്നത്. ഈ അക്ഷീയസ്ഥികൾ എത്ര ഉണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? അക്ഷാസ്ഥികൂടത്തിലെ അക്ഷീയസ്ഥികളുടെ എണ്ണം 80 ആണ്. അക്ഷീയസ്ഥികളുടെ എണ്ണം 80ഉം അതുപോലെ തന്നെ അനുബന്ധ അസ്ഥികളുടെ എണ്ണം 126 ആണ്. അപ്പോഴാണ് മൊത്തം 206 അസ്ഥികളാവുക. അപ്പൊ ഒന്ന് പറഞ്ഞേ, മനുഷ്യ ശരീരത്തിലെ നമ്മുടെ അസ്ഥികൂടത്തെ നമുക്ക് അക്ഷീയ അസ്ഥികൂടം എന്നും അല്ലെങ്കിൽ അക്ഷാസ്ഥികൂടം എന്നും അനുബന്ധ അസ്ഥികൂടം എന്നും രണ്ടായി തിരിക്കാം നമ്മുടെ അസ്ഥികൂടത്തെ കേട്ടോ. അങ്ങനെ മനുഷ്യന്റെ ചട്ടക്കൂടായിട്ട് പ്രവർത്തിക്കുന്നത് ഏതാണ്? അക്ഷാസ്ഥികൂടാണ്. അക്ഷാസ്ഥികൂടാണ് തലയോട്ടി, നട്ടെല്ല്, മാറല്, വാരിയല് അങ്ങനെയുള്ളതൊക്കെ അക്ഷാസ്ഥികൂടാണ്.
മനുഷ്യശരീരത്തിലെ അക്ഷീയാസ്ഥികളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ 80 ആണ്. മനുഷ്യശരീരത്തിലെ സഞ്ചാരത്തിന് സഹായമാകുന്നതാണ് അനുബന്ധ അസ്ഥികൂടം. അതായത് കൈകാലുകളിലെ അസ്ഥികള്, തോളെല്ല്, ഇടുപ്പെല്ല്, അതൊക്കെ നമ്മൾ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ, ചലിപ്പിക്കുന്നതാണ് അല്ലെ. ഇനി മനുഷ്യനിലെ അനുബന്ധ അസ്ഥികൾ 126. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് തലയോട്ടിയിലെ അസ്ഥികൾ ഉണ്ടല്ലോ, നമ്മുടെ തലയോട്ടിയിലെ അസ്ഥികൾ. ഈ തലയോട്ടിയിലെ അസ്ഥികളില് നമുക്ക് തലയോട്ടിലെ അസ്ഥികളില് ആകെ നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത് ഏത് മാത്രമാണ്? കീഴ്ത്താടി എല്ല് മാത്രമാണ്. കീഴ്ത്താടിയിലെ കീഴ്ത്താടി എല്ല് മാത്രമാണ് നമുക്ക് എന്ത് പറ്റുന്നത്? തലയോട്ടികളിലെ അസ്ഥികളിലെ ചലിപ്പിക്കാനായിട്ട് പറ്റുന്നത്. ശരീരത്തിൽ ഏറ്റവും ബലമുള്ള എല്ലും കീഴ്ത്താടി എല്ലാണ്. ശരീരത്തിൽ ഏറ്റവും ബലമുള്ള എല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്? കീഴ്ത്താടി എല്ലാണ്. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ബലമുള്ള എല്ല് എന്ന് പറഞ്ഞാൽ കീഴ്ത്താടിയെല്ലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ അസ്ഥികളുടെ കാഠിന്യം. നമ്മുടെ അസ്ഥി ഇപ്പൊ ഏറ്റവും ബലമുള്ളത് കീഴ്ത്താടിയല്ല എന്ന് പറഞ്ഞു. ഈ അസ്ഥികളുടെ ഈ കാഠിന്യം അല്ലെങ്കിൽ ബലം നിലനിർത്തുന്നത് അല്ലെങ്കിൽ കാഠിന്യത്തിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം പറയണം കാൽസ്യം ഫോസ്ഫേറ്റ് ആണെന്ന്. അസ്ഥികളുടെ ഈ ബലത്തിന് അല്ലെങ്കിൽ കാഠിന്യത്തിന് കാരണം എന്താണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ ബലത്തിന് അല്ലെങ്കിൽ കാഠിന്യത്തിന് കാരണമായത് എന്താണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. ക്ലിയർ ആയില്ലേ? ഇനി അസ്ഥികൾക്ക് സ്ഥാനഭ്രംശമൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ സ്ഥാനഭ്രംശമൊന്നും സംഭവിക്കാതെ ഉറപ്പിച്ചു നിർത്തുന്നത് ഏതാണ്? സ്നായുക്കളാണ്. അസ്ഥികൾക്ക് യാതൊരുവിധ സ്ഥാനഭ്രംശവും സംഭവിക്കാതെ നമ്മളെ അസ്ഥികളെ സന്ധിയിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഏതാണ്? സ്നായുക്കളാണ്. സ്നായുക്കൾ. ഇപ്പൊ ഈ എന്താ പറയാ, രണ്ട് അസ്ഥികൾ തമ്മിൽ കൂട്ടിമുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വേദന എടുക്കും. അങ്ങനെ കൂട്ടിമുട്ടാതെ സ്നേഹകമായി വർത്തിക്കുന്ന ദ്രവത്തിന്റെ പേര് സൈനോവിയൽ ദ്രവം എന്നാണ്. സൈനോവിയൽ ദ്രവം, സൈനോവിയൽ ദ്രവം എന്നാണ്. അപ്പൊ അസ്ഥികളെ സ്ഥാനഭ്രംശമൊന്നും വരുത്താണ്ട് ഉറപ്പിച്ചു നിർത്തുന്നത് സ്നായുക്കളാണ്. അസ്ഥിസന്ധികൾ തമ്മിൽ ഉരസലൊന്നും ഉണ്ടാവാണ്ട് സ്നേഹമായി വർത്തിക്കുന്ന ദ്രവം ഏതാണ്? സൈനോവിയൽ ദ്രവമാണ് അല്ലെ? ഇനി അടുത്തത് രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേർന്ന ഭാഗത്തെയാണ് നമ്മൾ സന്ധികൾ എന്ന് വിളിക്കുന്നത്. ആ അസ്ഥി സന്ധികളെ എന്താണ് പരസ്പരം ഉരസലൊന്നും ഇല്ലാണ്ട് സഹായിക്കുന്നതാണ് ഏത്? സൈനോവിയൽ അല്ലെ? ഇനി അടുത്തത് ഈ എന്താ പറയുന്നത്, അടുത്ത ചലനശേഷി ഏറ്റവും കൂടിയ സന്ധി ഏതാണെന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. ചലനശേഷി ഏറ്റവും കൂടിയ സന്ധിയുടെ പേര് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ് ആണ്. ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്, അതായത് ഗോളരസന്ധി എന്ന് പറയും ട്ടാ. അത് വളരെ പ്രധാനമാണ്. ഈ മലയാളം ഭയങ്കര ബുദ്ധിമുട്ടാ. ബോൾ ആൻഡ് സോക്കറ്റ് എന്നൊക്കെ ചിലപ്പോ LGSന് ചോദിക്കണം എന്നില്ല കേട്ടോ.
ഗോളര സന്ധിയാണ്. ഗോളര സന്ധിയാണ്. ബോൾ ആൻഡ് സോക്കറ്റ് ആണ്. എല്ലാവർക്കും ബോൾ ആൻഡ് സോക്കറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ ചലനശേഷി ഏറ്റവും കൂടുതലുള്ള സന്ധി എന്ന് ഗോളര സന്ധി എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അറിയണ്ട മക്കളെ, അതാണ് കേട്ടോ. ഈ സന്ധികളെ കുറിച്ചുള്ള പഠനമാണെങ്കിൽ നമ്മൾ ആർത്രോളജി എന്ന് പറയും കേട്ടോ. ആർത്രോളജി എന്താണ്? ആർത്രോളജി. അതാണ് സന്ധികളെ കുറിച്ചുള്ള പഠനം. സന്ധികളെ കുറിച്ചുള്ള പഠനത്തെ എന്താ വിളിക്കുക? ആർത്രോളജി എന്ന് വിളിക്കും. സന്ധികളെ കുറിച്ചുള്ള പഠനത്തെ ആർത്രോളജി എന്ന് വിളിക്കും. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം എന്താണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളെ സ്ഥാനഭ്രംശമൊന്നും സംഭവിക്കാതെ നമ്മുടെ സന്ധിയിൽ ഉറപ്പിച്ച് നിർത്തുന്നത്, സന്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഒന്നോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗമാണ് സന്ധി. ആ സന്ധികളിൽ ഉറപ്പിച്ച് നിർത്തുന്നത് ഏതാണ്? സ്നായുക്കളാണ്. ഇനി ഇത് കൂട്ടിമുട്ടാണ്ട് അല്ലെ, അസ്ഥിസന്ധികൾ തമ്മിലുള്ള ഉരസൽ കുറയ്ക്കാനായിട്ട് ഒരു സ്നേഹകമായി പ്രവർത്തിക്കുന്ന ദ്രവമാണ് സൈനോവിയൽ ദ്രവം എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മൾ എന്താ പറഞ്ഞത്? സ്വതന്ത്ര എന്താണ്? ഗോളര സന്ധി അല്ലെ. ചലനശേഷി ഏറ്റവും കൂടിയ സന്ധിയാണ് നമ്മൾ ഗോളര സന്ധി എന്ന് പറയുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്, നമ്മള് സന്ധികളിൽ യൂറിക് ആസിഡ് ഉണ്ടല്ലോ മക്കളെ, യൂറിക് ആസിഡ് അടിഞ്ഞുകൂടും. അപ്പൊ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടിയ ഭയങ്കര വേദനയാണ്. യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ് സന്ധികളിൽ. ആ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ഉണ്ടാവുന്ന വേദനയെ നമ്മൾ ഗൗട്ട് എന്ന് വിളിക്കുന്നു. സന്ധികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന വേദനയെ വിളിക്കുന്ന പേര് ഗൗട്ട് എന്ന്. ഇനി അടുത്തത് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, അസ്ഥികളുടെ എണ്ണം എത്രയാണ്? അപ്പൊ അസ്ഥികളുടെ എണ്ണം ഒന്ന് കാണാണ്ട് പഠിക്കണം നമ്മൾ. മനുഷ്യ ശരീരത്തിലെ മൊത്തം അസ്ഥികളുടെ എണ്ണം, മനുഷ്യ ശരീരത്തിൽ അല്ലെ, ആദ്യം അത് പഠിക്കാം. മനുഷ്യന്റെ ശരീരത്തിലെ മൊത്തം അസ്ഥികൾ എത്ര ഉണ്ടെന്ന് പറഞ്ഞു? 206 എന്ന് പറഞ്ഞു. ഇനി നമ്മൾ നവജാത ശിശുക്കളില് എന്ന് പറഞ്ഞു. നവജാത ശിശുക്കളിൽ നമ്മൾ എത്ര എണ്ണാന്ന് പറഞ്ഞു? 300 അസ്ഥികളുണ്ട് എന്ന് പറഞ്ഞു. ഇനി ഇതിനെ നമ്മൾ വേറെ വീണ്ടും നമ്മൾ പറഞ്ഞു എന്താണ് ഈ 206-നെ നമ്മൾ എന്ത് പറഞ്ഞു? അക്ഷീയ അസ്ഥികൂടം അല്ലെ. അക്ഷീയ അസ്ഥികളുടെ എണ്ണം 80 ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പറഞ്ഞു അനുബന്ധ അസ്ഥികൾ, അക്ഷീയ അസ്ഥികളുണ്ട്, അനുബന്ധ അസ്ഥികളുണ്ട്. അനുബന്ധ അസ്ഥികളുടെ എണ്ണം 126 പറഞ്ഞു. ഇത്രയും നമ്മൾ നമ്പർ പഠിച്ചു. ഇനി നമ്മളോട് ചോദിക്കാം തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം. തലയോടിലെ എത്ര അസ്ഥി ഉണ്ട്? തലയോടിലെ അസ്ഥികളുടെ എണ്ണം 29 ആണ്. തലയോടിലെ അസ്ഥികളുടെ എണ്ണം 29 ആണ്. തലയോടിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇനി വാരിയല്ല, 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 വാരിയല്ല എത്രയാ? 24 ആണ്. വാരിയല്ല 24 ആണ്. നട്ടെല്ലാണെങ്കിലോ? നട്ടെല്ല് 26 ആണ്. നട്ടെല്ല് എത്രയാണ്? 26 ആണ്. നട്ടെല്ല് 26 ആണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇനി തലയിലെ അസ്ഥികളുടെ എണ്ണം, തലയിലെ അസ്ഥികളുടെ എണ്ണം നമ്മൾ 29 പഠിച്ചില്ലേ? ആ തലയിലെ അസ്ഥികളുടെ എണ്ണം 29-ല് മുഖത്ത് 14 എണ്ണം ഉണ്ട്. മുഖത്ത് എത്ര എണ്ണം ഉണ്ട്? 14 എണ്ണം ഉണ്ട്.
കപാലം അഥവാ തലയോട്ടിയിലെ കപാലത്തിലെ 8 എണ്ണുണ്ട്. അതുപോലെ തന്നെ ചെവിയിലെ അസ്ഥികളുടെ എണ്ണം 6 ആണ്. പിന്നെ ഹയോയിഡ് 1. ഏതാണ്? ഹയോയിഡ് 1. അങ്ങനെയാണ്. അത് പഠിക്കണമെന്നില്ല, അത്രയാണ് നമ്മൾ 29 എണ്ണം പറയാ കേട്ടോ. ഇത് മുഖത്തിൽ 14 ചോദിക്കാറുണ്ട്, കപാലത്തിൽ 8 പ്രധാനമാണ്, ചെവിയിൽ 6, തലയോട്ടിയിൽ മൊത്തം 29, വാരിയലിൽ 24, നട്ടെല്ലിൽ 26, നവജാത ശിശുക്കളിൽ 300, ശരീരത്തിൽ മൊത്തം 206, അക്ഷിയസ്ഥികൂടങ്ങൾ 80, അനുബന്ധ അസ്ഥികൾ എത്രയാണ്? 126. ഇതൊക്കെ നമ്മൾ പഠിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്, പലപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഈ രൂപാന്തരണം നടക്കുന്ന പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ജീവി ഏതാണ്? രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ജീവിയാണ് ചോദിക്കണേ വെച്ചാൽ നമ്മൾ തവള പറയും. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ജീവി തവള. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലില്ലാത്ത ജീവിയാണ് ചോദിക്കണേ വെച്ചാൽ കൊതുക് പറയും. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാ. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ളത് തവളയും നട്ടെല്ലില്ലാത്തത് ഏതാണ്? കൊതുകുമാണ്. അപ്പൊ ഇത്രയാണ് കേട്ടോ അസ്ഥിവ്യവസ്ഥ എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് കുറച്ച് പേശിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും പഠിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? നമ്മുടെ പ്രധാനപ്പെട്ട എന്താ പറയാ, ജ്ഞാനേന്ദ്രിയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, പിന്നെ കരള്, അങ്ങനെ ഒന്ന് രണ്ടെണ്ണം. അപ്പൊ 2 ക്ലാസ്സിനുള്ളിലൊക്കെ പരമാവധി ബയോളജി തീർക്കാന്നാണ് ടീച്ചർ വിചാരിക്കണം. അപ്പൊ ടോപ്പിക്ക് തീർന്നാൽ കുറെ മാത്സിന്റെ ക്വസ്റ്റ്യൻസും ചെയ്യാം ക്വസ്റ്റ്യൻ പേപ്പറിലേക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോ 100 ദിവസം വലിച്ചു നീട്ടി കൊണ്ടുപോകണമെന്ന് ആവശ്യമില്ലല്ലോ. 100 ദിവസത്തിനുള്ളിൽ തീർക്കുക എന്നുള്ളതാണല്ലോ പ്രധാനം. അപ്പോൾ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റു കാര്യങ്ങൾ അപ്പോൾ SCERT അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുമ്പേ പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഭംഗിയായിട്ട് പഠിച്ചു പോവുക. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.